ഇതും കൂടി കുത്തി കറി വയ്ക്കാം. അങ്ങനെ കൊടുക്കില്ല, മെഡിക്കൽ എടുക്കണം. അല്ലാതെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേണ്ട ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ പിറവം പുഴയിലാട്ടോ. ഇന്ന് നമ്മൾ നൈറ്റ് ഫിഷിംഗ് ആണ്. ഇന്ന് ഞാൻ ഉദ്ദേശിച്ചേക്കണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ താഴെ കാണുന്ന ആ പുഴയുടെ സൈഡിലേ നമ്മളൊന്ന് വല വീശിയിട്ട് അവിടുന്ന് കിട്ടുന്ന ചെമ്മീനെ പിടിച്ചിട്ട് നമ്മൾ എന്താ പറയുക ചൂണ്ടക്കോർത്തിടാൻ പോവുക.
പ്ലാസ്റ്റിക് ഉണ്ടോ?
അങ്ങനെ ദേ ആദ്യത്തെ വീശി വീശിയപ്പോൾ നമുക്ക് കിട്ടിയത് കുറേ
ഇത് കൊണ്ട് ഉപയോഗിക്കുമോ?
ആ ഇത് കൊണ്ട് ഉപയോഗിക്കും.
വയമ്പിനാട്ടോ. ആകെ ഒരേക്കൊരു ചെമ്മീൻ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ.
ചുമ്മാ വന്നല്ലേ.
അപ്പോൾ നമ്മൾ ആ ചെമ്മീനെ പിന്നെ എടുത്തിട്ട്
എന്താ
ഞാനത് പഠിക്കുക ഡിഗ്രി.
നമ്മൾ ചൂണ്ട കോർത്തിടും.
എവിടെയാ?
അപ്പോൾ കിട്ടുന്ന എന്ത് മീനാന്ന് വെച്ച് കഴിഞ്ഞാൽ വാള അല്ലെങ്കിൽ കാളാഞ്ചി,
ഈ ഇവിടെ അടുത്ത് തന്നെ കൂത്താട്ടുകുളം എന്ന് പറയും, അറിയോ?
കൂതറുള്ള അറിയാം.
ചെമ്പല്ലി പോലത്തെ മീനൊക്കെ കിട്ടും നമുക്ക്.
ആ അവിടെ
ഏതാ?
ചെമ്മീൻ കിട്ടുന്നുണ്ട്. ഇപ്പം ഇതിനെ കോർത്തിട്ട് അതിനകത്ത്
ഓ, ഇതുണ്ടോ? ചിക്കൻ ഉണ്ടല്ലേ?
പിന്നെ
ചിക്കനൊക്കെ വൈബാവുള്ളൂ. സെറ്റായി.
അങ്ങനെ വേണ്ടേ നമുക്ക് ഇത്രയും വയമ്പിനെ കേട്ടോ കിട്ടിയത്.
ചെമ്മീൻ.
പിന്നെ നമ്മളൊക്കെ ആ കിട്ടിയ ചെമ്മീനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ വീശുന്നില്ല. ഇപ്പം ഇത് വേണ്ടാത്ത മീനാ,
പിന്നെ ഇത് വയമ്പൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള വയമ്പ് തന്നെ കേട്ടോ.
ഇത് വേണ്ട. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ളൂ. തീറ്റ ഇട്ടാ വീശുന്നു.
വീട്ടിൽ യൂസ് ചെയ്യാനേ.
ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ചെമ്മീനെ നമ്മൾ ചൂണ്ട കോർക്കാൻ പോവുക. ആ ചെമ്മീൻ്റെ വാൽഭാഗത്ത് നമ്മൾ ചൂണ്ട കോർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാൽഭാഗത്ത് ചൂണ്ട കോർത്ത് ഇട്ട് വെക്കാൻ പോവുക.
ഇത് ഇവിടുന്ന് കിട്ടുന്നത്.
അങ്ങനെ വേണ്ട ഇട്ടിട്ട് ആദ്യത്തെ മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു എന്താ പറയുക മഞ്ഞക്കൂരി അടിച്ചേക്കുന്നത്. ഭയങ്കര സുന്ദരം മീനാട്ടോ ഈ മഞ്ഞക്കൂരി. ആ എന്താ പറയണ മഞ്ഞ കളറും അതുപോലെ ആ പൊട്ടൊക്കെ ഭയങ്കര സുന്ദരം മീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മീനെ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു വലിയ സൈസ് മഞ്ഞക്കൂരി കിട്ടി. പിന്നെ നമ്മൾ അടുത്ത വല വീശിൽ നമുക്കൊരു കുറച്ച് വയമ്പിനെയൊക്കെ ആയിട്ട് കിട്ടിയ. ചെമ്മീൻ അങ്ങനെ അധികം കിട്ടിയില്ല. നമ്മുടെ വേണ്ട അടുത്ത വലയ്ക്കും ഇതേപോലെ തന്നെ കുറച്ച് വയമ്പ് മാത്രമേ ഉള്ളൂ, ചെമ്മീൻ അധികം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂണ്ടയിടാനുള്ള ചെമ്മീനൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. സോ നമ്മൾ ഒന്നോടെ വീശി നോക്കുവാണ്. അങ്ങനെ നമ്മൾ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് അന്നേരം കിട്ടിയ മീനാട്ടത് മൊത്തം. നമ്മുടെ പിന്നത്തെ വീശിനെതിരെ നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടി. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ 2, 3, 4 ചെമ്മീനുള്ളൂ. അപ്പം ദേ ഇതാട്ടാ ചെമ്മീൻ മൊത്തം.
ഇനി ഈ മീനും കൂടെ
ചെമ്മീനും കിട്ടി, അതിൻ്റെ കൂടെ നമുക്കൊരു പോളോനയും കിട്ടി കേട്ടോ. ഒരു ചെറിയ പോളോന, നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ നമുക്ക് കിട്ടിയത് ഒരു പാലാങ്കണ്ണിയുടെ കുഞ്ഞിനെയാട്ടോ. കാര്യം പാലാങ്കണ്ണിയുടെ കുഞ്ഞാണേലും ഭയങ്കര ടേസ്റ്റുള്ള നല്ല കാൽസ്യമുള്ള മീനാണ് പാലാങ്കണ്ണിയുടെ കുഞ്ഞ്.
നമ്മളടുത്ത വല വീശാനായിട്ട് ഇത് റെഡിയാവും കേട്ടോ. ഈ വല വീശുമ്പോൾ വലയിൽ നല്ല ഉടക്ക് വരും.
ഇരുട്ടിൻ്റെ ഒരു
എൻ്റെ ഇപ്പം ചെറിയ വല, ചെമ്മീനൊക്കെ വീശണ വലയായതുകൊണ്ട് ഒത്തിരി ഉടക്ക് വരുന്നുണ്ട്.
ക്ലിയർ ആവുന്നില്ല ഗൈസ്. കണ്ണിൽ ലൈറ്റ് അടിച്ചിട്ടുണ്ട്.
മീൻസ് ചെറിയ ചെറിയ എന്താ പറയണം, പള്ളയൊക്കെ കയറി വരും. അപ്പം അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ വീശുന്നത്. അപ്പോൾ കുറച്ച് പാടുള്ള പണിയാണ് വീശൽ. പിന്നെ നമുക്ക് മീൻ കിട്ടണമെന്നുകൊണ്ട് ഉള്ളൊരു എന്താ പറയണ ആ ഒരു ബുദ്ധിമുട്ടങ്ങ് മാറി കിട്ടും. അങ്ങനെ വേണ്ടേ നമ്മുടെ എന്താ പറയണേ ആ ഒരു വല വീശലിന് കിട്ടിയ മീനാട്ടോ.
ആ ക്യാമറ
ഇതും പാലാങ്കണ്ണിയുടെ കുഞ്ഞ് തന്നെയാണ്. വെള്ളം കയറി കിടക്കണോണ്ടേ ഈ പാലാങ്കണ്ണിയുടെ കുഞ്ഞൊക്കെ ഈ പുഴയുടെ സൈഡിൽ വന്ന് നിൽക്കും. അപ്പം ഞങ്ങൾ ഈ സൈഡിൽ വന്നാണ് വീശുന്നത്. അപ്പം അങ്ങനെ കിട്ടുന്ന മീനൊക്കെ ആട്ടോ ഇത്. ദേ ഒരു പരലുണ്ട്. ആ പരല നമുക്ക് ഇടത്തും വലിയ പരലല്ല, അത് കുഞ്ഞു പരല. അപ്പം അത് നമ്മൾ ഉപേക്ഷിച്ചു. അപ്പം ദേ കണ്ടോ,
സൈസ് ഉണ്ട് മീൻ.
അങ്ങനെ വേണ്ട നമുക്ക് ഇന്ന് കിട്ടിയ മീനാട്ടോ. ഒരു മഞ്ഞക്കൂരിയുണ്ട്, പിന്നെ കുറേ കുഞ്ഞു മീനുകളുണ്ട്. ഈ കുഞ്ഞു മീനുകളെല്ലാത്തിനും ഞാൻ ഒറ്റ പേരിൽ കാൽസ്യം എന്നാട്ടോ പറയുള്ളൂ. കാരണം കാൽസ്യം കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ളത് കുഞ്ഞു മീനുകളിലാണ്. പിന്നെ മഞ്ഞക്കൂരിയുടെ കാര്യം അറിയാലോ, വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ഇതും കൂടി
പിന്നെ വേണ്ട നമ്മുടെ ചെമ്മീൻ നമ്മുടെ മീൻകറിയിൽ ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അവിടെ വെക്കാൻ പറഞ്ഞ ചെമ്മീൻ ഇടാ അല്ലേ?
കാരണം നല്ല ജീവനുള്ള നല്ല ഫ്രഷ് ചെമ്മീനാണ്.
ഇല്ല, വെക്കാൻ നോക്കാം.
അപ്പോൾ അതേപോലെ തന്നെ ഫ്രഷ് കറിയുമാണ്. അപ്പം ഈ കറിയിലൊക്കെ ചെമ്മീൻ്റെ അതൊക്കെ ഫ്ലേവറൊക്കെ കഴിയുമ്പോഴത്തേനും കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, പറയാതെ വയ്യ.
ചെമ്മീനും ഉള്ളതും കൂടി കിട്ടിയിട്ടുണ്ടല്ലോ.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ചെറിയൊരു മീൻപിടുത്തമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ തെറ്റുകളൊക്കെ തിരുത്തി നമ്മൾ ഇനിയും മുമ്പോട്ട് പോകുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.